16 ദിവസമായി നടന്നു വരുന്ന പൂരത്തിന്റെ ചടങ്ങുകൾ ഇന്ന് സമാപിക്കുകയാണ്. ശരിക്കും തിരുവോണം മുതൽ വരുന്ന 16 ദിവസങ്ങളിലാണ് ഇവിടെ നീലമ്പേരൂരിന്റെ പടയണിക്കാലം. അപ്പോൾ ഈ പടയണിക്കാലത്ത് 4 ഘട്ടങ്ങളിൽ കൂടി പടയണി കടന്നു പോകും. ഇന്ന് അതിന്റെ പരിസമാപ്തി കുറിക്കുന്ന നാലാമത്തെ ഘട്ടത്തിൽ പിണ്ടിയും കുരുത്തോലയും എന്നാണ് ഈ ഘട്ടത്തിന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഘട്ടമാണ് ശരിക്കും ഏറ്റവും ആവേശപൂർവ്വം ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തവുമുള്ള ഘട്ടം. കാരണം ഇതിന്റെ കൊട്ടിക്കലാശമാണ്. അപ്പം നാട്ടിലുള്ളതും വെളിയിലുള്ളതുമായ എല്ലാ വിധം ആൾക്കാരും ഈ പടയണി കാഴ്ചകളിലേക്ക് ഇന്നിനി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ അന്നത്തിന്റെയും കോലങ്ങളുടെയൊക്കെ നിറപണി എന്ന് പറയുന്നത് ഇത്രയധികം മനുഷ്യപ്രയത്നം ആവശ്യമുള്ള ഈ സംഭവം ഒരൊറ്റ പകലുകൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും മഹത്തായ ഒരു സമർപ്പണം എന്ന് പറയുന്നത്. കാരണം ഈ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള 12 മണിക്കൂറിനുള്ളിൽ ഈ നിറങ്ങൾ കൊടുക്കുന്ന പ്രക്രിയ മുഴുവൻ പൂർത്തിയാകും. അതൊരു ഗ്രാമത്തിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. അത് ഒരു മനുഷ്യ പ്രയത്നത്തിന്റെയും മനുഷ്യന്റെ സമർപ്പണത്തിന്റെയും ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ നീലംപേരൂർ പടയണി. ഇതാരും ആരെയും പ്രേരിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ ബലമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടോ കാശ് കൊടുത്തിട്ടോ ഒന്നുമല്ല. എല്ലാവരും അവരവരുടെ ഒരു ആത്മസമർപ്പണത്തിന്റെ ഭാഗമായിട്ട് ഒരു ഗ്രാമം മുഴുവനല്ല, വെളിയിൽ നിന്ന് വരുന്നവർക്കും പിന്നീട് അതിൽ പങ്കാളികളാവാം. പടയണി പ്രേമികൾക്കെല്ലാം പങ്കുചേർന്ന് ഇങ്ങനെ ഒരു വലിയ സമർപ്പണം ഇവിടെ നടക്കുകയാണ്. അതാണ് നിറപണി ഘട്ടം എന്ന് പറയുന്നത്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഈ കാണുന്നത് ഇത്രയധികം ജനപങ്കാളിത്തം.
ഇന്നെന്തൊക്കെയാണ് വൈകിട്ട് എന്തൊക്കെ ചടങ്ങുകളാണ്?
ഇന്ന് വൈകിട്ട് പ്രധാനമായും കുടംപൂജ കളി എന്നും പറഞ്ഞുള്ള ഒരു ചടങ്ങുണ്ട്. ആഴി നമ്മുടെ ക്യാമ്പ് ഫയറാണ്. ആഴിക്ക് ചുറ്റും നിന്ന് ഗണേശസ്തുതി പാടുന്ന ഒരു ഘട്ടമുണ്ട്. അതിനുശേഷം തോർത്ത് വീശിയുള്ള ഒരു തോത്താകളിയുണ്ട്. അതിനുശേഷം ഈ അനുജ്ഞ വാങ്ങൽ സംബന്ധമായിട്ടുള്ള ചില ചടങ്ങുകൾ നടന്ന് തുടർന്ന് ഈ അന്നങ്ങൾ, വഴിപാടന്നങ്ങൾ സമർപ്പിക്കും. വഴിപാടന്നങ്ങൾ, പുത്തനായിട്ട് വരുന്ന അന്നങ്ങൾ തേങ്ങാമുറിക്കലിന് ശേഷം ഈ തുള്ളി വല്യന്നം വന്നട എന്നുള്ള താളത്തിൽ ഈ കിളിത്തട്ടിൽ തുള്ളി സമർപ്പിക്കും. അതിനുശേഷം ഈ പറയുന്ന വലിയ അന്നങ്ങളും കോലങ്ങളും വായ്പാട്ടിന്റെ ഈരടികളുടെ അകമ്പടിയോടുകൂടി കോലങ്ങളും വല്യന്നം വന്നട താളത്തിൽ ഈ വലിയ അന്നങ്ങളും മറ്റ് അന്നങ്ങളും എല്ലാം സമർപ്പിക്കും. പിന്നെ അവസാനം അരിയും തിരിയും വയ്പ്പെന്നുള്ള ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങോടുകൂടി ഈ വർഷത്തെ പടയണി ചടങ്ങുകൾ സമാപിക്കും. അത് ഇന്ന് വൈകിട്ട് 7 മണി മുതൽ ഇതിന്റെ ചടങ്ങുകൾ കാണാം. ഒരു ഏകദേശം 7:30-യോടുകൂടി ഈ തേങ്ങാമുറിക്കൽ ചടങ്ങുകൾ നടക്കും. അതിനു മുമ്പായിട്ട് ഇതെല്ലാം ഈ നിറപ്പണികളൊക്കെ പൂർത്തിയാക്കി അതിന്റെ മുഴുവൻ ഭംഗിയിലും ആസ്വദിക്കണമെങ്കിൽ ഒരു 7 മണിയോടുകൂടി വരണം. ചടങ്ങുകൾ, പടയണിയുടെ ചടങ്ങുകൾ ഒരു 9:30 10-ഓടുകൂടി ആരംഭിക്കും.
അത്
ഉണ്ട്. ബ്രാഹ്മ മുഹൂർത്തത്തിന് മുൻപായി, അതായത് 3 മണിക്ക് മുൻപായി ചടങ്ങുകൾ പൂർത്തിയാക്കി അരിയും തിരിയും വെക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു 2, 2:15, 2:30-ക്ക് മുമ്പോട്ട് പോകാൻ അനുവാദമില്ല. അതോടുകൂടി ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ചടങ്ങുകൾ അവസാനിക്കുകയും പിന്നീട് ഇതിൻ്റെ ഒരു കാർമ്മികൻ മാത്രം, വ്രതം നോക്കുന്ന ഒരാളും അദ്ദേഹത്തെ സഹായിക്കുന്ന വേറൊരു സഹായം മാത്രമേ ഈ ഗ്രൗണ്ടിൽ കാണുള്ളൂ. അവർ ചേർന്നിട്ടാണ് ഈ അരിയും തിരിയും വെപ്പ്. അതൊരു പബ്ലിക് ഫംഗ്ഷൻ അല്ല. 2:30-യോടുകൂടി ചടങ്ങുകൾ.